കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം. അതേ കൂട്ടുകാരെ, നമ്മുടെ ഗോമതിയും ആര്യനും മീനാക്ഷിയും മിത്രയും തിരികെ നമ്മുടെ ബാലൻ്റെ വീട്ടിലേക്ക്, നമ്മുടെ ദേവമംഗലത്തേക്ക് വരുന്ന ഒരു കിടിലൻ രംഗം. അവിടെ എന്തായിരിക്കും നമ്മുടെ ബാലൻ ഇത് അറിയുമ്പോഴുണ്ടാകുന്ന ഒരു പൊട്ടിത്തെറി, ആ ഒരു യുദ്ധം, നമ്മുടെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം വീണ്ടും അകലുമോ കൂടുമോ എന്നുള്ളൊരു സംശയങ്ങൾക്കൊക്കെ ഒരു മറുപടി തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്. അപ്പൊ ഇനി ഇന്ന് പുറത്തുവിട്ട പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് അവരൊക്കെ നമ്മുടെ ദേവമംഗലത്ത് വരുന്നുണ്ട്. പക്ഷേ ആര്യനെയും മിത്രയും അവർക്ക് എന്തോ എറണാകുളത്ത് എന്തോ യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ആര്യൻ അവിടെ ഇറങ്ങിയെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി നമ്മുടെ ബാലൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അവർ തൽക്കാലത്തേക്ക് നമ്മുടെ ദേവമംഗലത്തേക്ക് ഇല്ല എന്നർത്ഥം. നമ്മുടെ ആര്യനും മിത്രയും ഇല്ല, ബാക്കി നമ്മുടെ മീനാക്ഷിയും ഗോമതിയും ഉണ്ട്. അപ്പൊ നമ്മുടെ ബാലൻ ഇങ്ങനെ തിരയുക, കൂടുതലായിട്ട് നമ്മുടെ ഗോമതിയുടെ അടുത്ത് ചോദിക്കുക, അവനിപ്പോ എന്താണ് എറണാകുളം യൂണിവേഴ്സിറ്റിയിലെ കാര്യം, അവനെന്താണ് അവിടെ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ബാലൻ പുറകെ നമ്മുടെ ഗോമതിയുടെ പുറകെ ചെല്ലുന്നുണ്ടെങ്കിൽ ഗോമതിക്ക് ആകെപ്പാടെ ടെൻഷൻ, എന്ത് പറയും, എന്ത് പറഞ്ഞൊഴിയും. അപ്പൊ നമ്മുടെ ഗോമതിയെല്ലാം മീനാക്ഷിയുടെ തലയിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ മീനാക്ഷി ആണെങ്കിൽ എന്ത് പറയണം എന്നറിയാതെ ഇങ്ങനെ എന്താ പറയുക ഞെട്ടി നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആര്യൻ മിത്ര വിവാഹം നമ്മുടെ ബാലൻ അറിയുമ്പോഴുണ്ടാവുന്നൊരു അവസ്ഥ അത് എന്തായിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും, നമ്മുടെ ഗോമതി തന്നെ ദേവമംഗലത്തിൽ നിന്നും പടിയിറങ്ങേണ്ടി വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.